എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ആവശ്യത്തിന് വെയിറ്റ് ഉണ്ടായിരുന്നു. വെയിറ്റ് ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് ആ വെയിറ്റിൽ ഒരു വ്യത്യാസവും ഇല്ല. Hello guys, welcome back to Danys days. Danys ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അശ്വതി. ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ തന്നെ ആയിരിക്കുമല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് ഏത് സൈഡിൽ നിന്നാണെങ്കിലും, ഇപ്പോൾ വെയിറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇമ്മ്യൂണിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പേരൻസിന് ഒന്നും ഒരു സയൻറ്റിഫിക് സൈഡ് ഇതിൻ്റെ ഒന്നും അറിയത്തില്ല. അത് എപ്പോഴും ഡോക്ടേഴ്സിന് മാത്രമേ അറിയാവുള്ളൂ. നിങ്ങൾ വിചാരിക്കും ഇതെന്തോ ചേച്ചി ഇരുന്ന് എന്തോ ഇതൊക്കെ പറയുന്നതെന്ന്. അതിനൊരു കാര്യം പറയാം. എനിക്കൊരമ്മ, അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് കുഞ്ഞിൻ്റെ അമ്മയെന്നാണ് കേട്ടോ. ഒരമ്മ വളരെ സങ്കടത്തോടു കൂടി എനിക്ക് മെസ്സേജ് അയച്ച്, ചേച്ചി എൻ്റെ കുഞ്ഞിന് ഇത്ര 7 മാസമായി, അവന് മോനാണ് കേട്ടോ, മോന് അഡ്വക്കേറ്റ് ആയിട്ടുള്ള വെയിറ്റ് ഇല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിത് ആ കുട്ടിക്ക് വിഷമമാവുമായിരിക്കും, പക്ഷേ ആ കുട്ടിയുടെ സൈഡിൽ ഒരു തെറ്റുണ്ട്. പക്ഷെ അത് മനഃപൂർവ്വം വരുത്തുന്ന തെറ്റല്ല കേട്ടോ. നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് എപ്പോഴും അമ്മമാർ ആഗ്രഹിക്കുന്ന എന്താണ്, നമ്മുടെ മുലപ്പാല് തന്നെ കുഞ്ഞിന് കൊടുക്കാൻ. അത് അപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് പാലില്ല എന്ന് പറഞ്ഞാൽ അതൊരു സത്യമാണെങ്കിൽ കൂടി നമുക്ക് അമ്മമാർക്ക് പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയും എല്ലാം വെച്ചിട്ട് നോക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും നമ്മൾ ചിന്തിക്കും, അയ്യോ എനിക്ക് പാലില്ലേ, എൻ്റെ കുഞ്ഞിന് കൊടുക്കാൻ എന്തെങ്കിലും പാലില്ലേ. ഇനി അത് ഈവൻ ഡോക്ടേഴ്സ് പറഞ്ഞാൽ പോലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എൻ്റെ കണ്ടീഷൻ ഞാൻ പറയാം. എനിക്ക് ഡെലിവറി കഴിഞ്ഞ ഉടനെ ഒരു 2 days എനിക്ക് പാല് നന്നായിട്ട് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് എന്തോ ചെയ്യുമെന്നറിയാവോ, ഈ NICUയിൽ കൊണ്ടുപോയിട്ട് കുഞ്ഞിന് പാല് അവരല്ലാതെ പാല് കൊടുക്കുമായിരുന്നു. അത് അതിനുശേഷം അപ്പോഴത്തേക്കും ഇവള് കരയത്തൊന്നുമില്ലായിരുന്നു. അല്ലാത്ത സമയം ഭയങ്കര നിർത്താതെ കരച്ചിലായിരുന്നു. അപ്പോഴെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ആ സമയത്തൊക്കെ ഞാൻ കരഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ കുഞ്ഞിന് കൊടുക്കാൻ പാലില്ലേ, എന്താ എനിക്ക് പാലില്ലാത്ത. അപ്പോഴും ഞാൻ തിങ്ക് ചെയ്തത് എനിക്ക് എങ്ങനെയെങ്കിലും പാല് വന്നാൽ മതി, എനിക്ക് ബ്രസ്റ്റ് ഫീഡ് തന്നെ കുഞ്ഞിന് ചെയ്യണം. അപ്പോഴേ ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിനുള്ള കൺഫ്യൂഷനും കാര്യങ്ങളും കുഞ്ഞിനെ എടുത്ത് വെച്ച് കൊടുക്കുന്ന കൺഫ്യൂഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ അതൊന്നും അല്ല പറയുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഞാൻ പറയാലോ, ഉലുവയില്ലേ, ഉലുവയും തേങ്ങാപ്പാലും നന്നായിട്ട് നല്ല രീതിയിൽ കഞ്ഞിയാക്കി ഉപ്പ് ചെറിയ ഇച്ചിരി പോലെ ഒരു ഉപ്പ് ഇട്ട് അത് കുടിച്ച് ഞാൻ ഇഷ്ടം പോലെ കുടിച്ചെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കുടിച്ച്. എന്നാൽ അത്രയും തേങ്ങാപ്പാലൊന്നും ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കുടിച്ചില്ല. പക്ഷെ നട്ട്സ് ഒക്കെ ഞാൻ ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു, അത്യാവശ്യം കഴിക്കുമായിരുന്നു. അപ്പം ഇപ്പൊ എന്തൊക്കെ ചെയ്ത ആയാലും ഫസ്റ്റ് ഡെലിവറിയിൽ ബ്രസ്റ്റ് മിൽക്ക് അങ്ങനെ പെട്ടെന്ന് ഉണ്ടായി വരണമെന്നില്ല. അമ്മമാരിൽ കുറവായ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, നല്ല രീതിയിലുള്ളവരും ഉണ്ട്. അപ്പൊ ഈ അമ്മയുടെ കണ്ടീഷൻ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്ക് ഇല്ലായിരുന്നു, ടാബ്ലറ്റ് കഴിച്ചിട്ടും ബ്രസ്റ്റ് മിൽക്ക് ഇല്ലായിരുന്നു. അപ്പൊ എന്തോ ചെയ്യും, മോനല്ലേ, മോൻ കുറച്ചു നേരം ഇങ്ങനെ കുടിച്ചിട്ട് അവൻ കിടന്നുറങ്ങും. അപ്പൊ പുള്ളിക്കാരി വിചാരിച്ചെന്താ, അവന് അത്യാവശ്യം പാല് കിട്ടുന്നുണ്ട്, ഓക്കെ ആണ് എന്ന് വിചാരിച്ചു. പുള്ളിക്കാരി കുഞ്ഞൊരു 3 kgക്ക് പുറത്ത് ഉണ്ടായിരുന്നു കുഞ്ഞിന്റെ വെയിറ്റ്. അപ്പൊ അങ്ങനെ ഹെൽത്തി ആയിരിക്കും, അവന് പാല് കൊടുക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോഴത്തേക്കും ആ സമയത്ത് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് പാല് കുറവാണെന്ന് തോന്നുന്നു. എനിക്കൊന്ന് ഡോക്ടറും പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, ഡോക്ടറും പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്, പാല് കുറവാണ് എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരിക്ക് അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും ഉൾക്കൊള്ളാനും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്തോ പുറത്തുനിന്നുള്ള അല്ലാതെ കൊടുക്കുന്ന ഫീഡ് ഉണ്ടല്ലോ മിൽക്ക്, അത് കൊടുത്തില്ല. അങ്ങനെ ഇപ്പൊ ഈ മന്തൊക്കെ ആയപ്പോഴത്തേക്കും വെയിറ്റ് കുറഞ്ഞു. വെയിറ്റ് കുറഞ്ഞതിന്റെ ഫലമായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയും ഹോസ്പിറ്റലിൽ ഒരാഴ്ചയോളം കിടക്കുകയും, നമ്മുടെ കുഞ്ഞ് പിന്നെ വെയിറ്റ് ഇല്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴത്തേക്ക് നമ്മുടെ മാനസികാവസ്ഥയൊക്കെ എന്തിനും വെയിറ്റ് ഇല്ലാത്തതിൻ്റെ അല്ല, ഒരു ജസ്റ്റ് ഒരു പനി വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമ്പോഴുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മനസ്സിന് കട്ടിയില്ലാത്തവർക്ക്. അപ്പോൾ ആ ഒരു കണ്ടീഷനൊക്കെ ആയി ഭയങ്കര ടെൻസ്ഡ് ആയി. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് ലാക്ടോജൻ കുടിക്കുന്നുണ്ട്. 7 മന്തായി കുഞ്ഞിന് ലാക്ടോജൻ കുടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ പാല് മാത്രം മതി കുഞ്ഞിന്, വേറൊരു ഫുഡും കൊടുക്കുന്നില്ല, കൊടുത്തിട്ട് കഴിക്കുന്നില്ല. ആദ്യമൊക്കെ കായപ്പൊടി കുടിക്കുമായിരുന്നു, ജസ്റ്റ് ഒക്കെ ഒന്ന് കുടിക്കുമായിരുന്നു. എന്താ അതുപോലെ തന്നെ നമ്മുടെ മറ്റേ കൂവരക് കുടിക്കുമായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം കുടിച്ചിട്ട് ഇപ്പൊ ഒന്നും ഫീഡ് കൊടുക്കുന്നില്ല, അമ്മയുടെ പാല് മാത്രമേ കുടിക്കുന്നുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പൊ കണ്ടീഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറിനെ കാണാൻ വരാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരി ചെന്നില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണണമെന്ന്. അപ്പോഴത്തേക്ക് നമ്മളാരും ഡോക്ടേഴ്സ് അല്ല. അപ്പൊ കുഞ്ഞിന്റെ ഹെൽത്ത് കണ്ടീഷൻ അറിയാവുന്നത് കുഞ്ഞിനെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സിനാണ്. അപ്പോൾ അവര് ഒരു 1 വീക്ക് കഴിഞ്ഞ് ചെല്ലണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മാനസികാവസ്ഥയാണെങ്കിലും കുഞ്ഞിനെ കൊണ്ട് ചെല്ലണം. ഇപ്പൊ പാലില്ല എന്നുള്ള കാര്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുക. അതൊക്കെ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, ഞാനും ആ മാനസികാവസ്ഥയിൽ നിന്നൊക്കെ കടന്നു വന്ന ആളാണ്. സോ എനിക്കറിയാം. പക്ഷേ പാല് കുഞ്ഞിന് കിട്ടുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഉൾക്കൊണ്ട് അവർക്ക് അഡീഷണൽ ഫുഡ് കൊടുക്കണമെങ്കിൽ, അതായത് മിൽക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 6 മാസത്തിന് മുമ്പേ കൊടുക്കുക. അവർ ഹെൽത്തി ആയിട്ടിരിക്കുക, വെയിറ്റ് ഗെയിൻ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഫുഡ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അത് കഴിക്കുന്നില്ല എന്ന് വെച്ചിട്ട് നമ്മളത് കൊടുക്കാതിരിക്കരുത്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് കൊടുത്ത ഫുഡ് നാളെ കൊടുക്കാം, മറ്റന്നാ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ ഒരു പാറ്റേൺ വരുന്നത്. അതുകൊണ്ട് എന്താ ചെയ്യുക, പല പല ഫുഡുകൾ പല ദിവസങ്ങളിലായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു തവണ കൊടുത്തിട്ട് കഴിച്ചില്ലെന്നും പറഞ്ഞ് അത് പിന്നെ കൊടുക്കാണ്ടിരിക്കരുത്. ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കൊടുത്തു നോക്കുക. അങ്ങനെയൊക്കെ കൊടുത്തു നോക്കിയിട്ട് പല പല രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം. ആപ്പിള് ആവിയിൽ കയറ്റിയിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പൊ സീസൺഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് കൊടുക്കാം, ക്രഷ് ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പിന്നെ കുറുക്കലിന് തന്നെ പല പല വേർഷൻസ് ഉണ്ട്. ഞാൻ Baby വിച്ചയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആരോ താഴെ കമന്റ് ചെയ്തായിരുന്നു, ചേച്ചി വീട്ടിൽ തന്നെ ഉണങ്ങി പൊടിച്ച കായപ്പൊടി കൊടുത്തൂടെ? ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് അത് തന്നെയാണ്. നമ്മൾ വീട്ടിൽ നമ്മുടെ കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണെങ്കിൽ അത് തന്നെയാണ് ബെറ്റർ. നമ്മളൊരു ഈസി വേ മെത്തേഡ് എന്നുള്ള രീതിയിൽ പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഞാൻ കൊടുക്കുന്നത് കായപ്പൊടി മാത്രമുള്ളതല്ല, അതിനകത്ത് മൾട്ടി വിറ്റമിൻസ് എന്നുള്ളൊരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിലുള്ള സാധനം, ആ പൊടിയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഡെയിലി അത് കൊടുക്കില്ല, വേറെ എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഡോക്ടേഴ്സ് അല്ല, ഡോക്ടേഴ്സ് പറയുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക, കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ഇയർ ആവുന്ന ആ സമയത്തേക്ക് നമ്മൾ ബർത്ത് വെയിറ്റ് എത്രയാണോ അതിൻ്റെ 3 ടൈംസ് വെയിറ്റ് ആണ് ഉണ്ടാവേണ്ടത് കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ആവശ്യത്തിന് വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഇനി ചോറ് കൊടുത്താലോ എന്തെങ്കിലും ഫുഡ് നമ്മൾ കൊടുത്താലോ കുഞ്ഞിന് ഇനിയും വെയിറ്റ് കൂടുമോ, അങ്ങനെയുള്ള ഒരു ടെൻഷനും ഇല്ല, ടെൻഷനും വേണ്ട. അത് തന്നെ എനിക്ക് തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്കും, ഒരുപാട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞിന് വെയിറ്റ് അങ്ങ് കൂടുമോ, അങ്ങനെയുള്ള ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഇപ്പൊ ഇവക്കാണെങ്കിൽ ഒരു 10 kg അടുത്തിപ്പോൾ ആയി. ആ വെയിറ്റ് ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് ആ വെയിറ്റിൽ ഒരു വ്യത്യാസവും ഇല്ല. 100 ഗ്രാമോ അല്ലെങ്കിൽ 10 ഗ്രാമോ അങ്ങാനും കൂടിയേ കുറവേ അങ്ങനെ വേരി ചെയ്ത് വന്നാൽ ആയി. അല്ലാതെ അവർക്ക് ആ വെയിറ്റിൽ ഒരു വ്യത്യാസവും ഇല്ല. കുഞ്ഞ് ഇഴഞ്ഞു തുടങ്ങി നടക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ വെയിറ്റ് അതേപോലെ ലോസായി പോകും. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കൊടുത്ത് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് മാത്രം നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എനിക്കിതാണ് പറയാനുള്ളത്. എല്ലാ അമ്മമാരുടെ അടുത്തും പല മെന്റൽ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ വരുന്നതായിരിക്കും ആൾക്കാർ. പക്ഷെ നമ്മുടെ കുഞ്ഞിന്റെ കാര്യങ്ങൾ എപ്പോഴും കെയർ ചെയ്യുക. അപ്പോൾ പുറത്തുനിന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് എന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആൾക്കാർ പറയുന്ന ചില നല്ല കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് നല്ല വിഷമവും എനിക്കൊരു ടെൻഷൻ പോലെ ആയി. കാരണം കുഞ്ഞിന് വെയിറ്റ് അങ്ങനെ കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ലല്ലോ. അപ്പോൾ സോ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പക്കിയാണ് ഇങ്ങനെ പറക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.